ഇനി അടുത്തത് അതെന്താ? ഈ സ്വർണത്തിനും വെള്ളിക്കും പകരം നിൽക്കുന്ന പൈസയുടെ സക്കാത്താണ്. അതാണ് ഇപ്പൊ നമ്മൾ കാര്യമായിട്ട് ഇപ്പൊ പറയേണ്ടത്. സ്വർണം പറയേണ്ടതാണ്, അത് ഞാൻ പറഞ്ഞു. ഏഹ് ഇനി അതിലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് അവസരം വരുമ്പോൾ ചോദിക്കാവുന്നതാണ്. ഈ രണ്ടാമത്തെ കാര്യം ക്യാഷിന്റെ സക്കാത്താണ്. ക്യാഷ് എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണമായി എല്ലാ നാടുകളിലും ഇപ്പോൾ ഉപയോഗിക്കുന്നത് അതത് നാടിന്റെ സർക്കാർ അനുവദിച്ചിട്ടുള്ള കറൻസിയാണ്. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് ഒരു കറൻസിയാണ്. ഈ നോട്ടിന് സക്കാത്തുണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതിന് കാരണം എന്താ? സ്വർണത്തിനോ വെള്ളിക്കോ പകരമാണിത്. നമ്മുടെ നാട്ടിലെ നോട്ട് വെള്ളിക്ക് പകരമായിട്ടാണ് നിലവിൽ വന്നത് എന്നതുകൊണ്ടാണ് ഇവിടെ നിസാബ് നോക്കുമ്പോൾ വെള്ളിയുടെ നിസാബാണ് നോക്കേണ്ടത് എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. അതിന് വേറെയും ചില കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വെള്ളിയിൽ സ്വർണം നിർബന്ധമാകണമെങ്കിൽ എത്ര ഗ്രാം വേണമെന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്? ഒന്നടുക്കി, ഇതിപ്പോ എനിക്ക് മാത്രം പണിയായാൽ പറ്റൂല്ലോ. ഏ ആ വെള്ളിയിൽ സ്വർണ്ണ ആ ആ വെള്ളിയിൽ സക്കാത്ത് നിർബന്ധമാകണമെങ്കിൽ അതിന്റെ നിസാബ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം. ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. ഏ ഈ ക്ലാസ് ഒന്നും ഇപ്പൊ എല്ലാ കൊല്ലവും എടുക്കാൻ പറ്റൂല. അതിന് വേറെ കാരണമുണ്ട്. ഞാൻ പറയാൻ തുടക്കത്തിൽ പറയാൻ വിട്ടുപോയൊരു കാരണം പറഞ്ഞുതരാം. അതെന്താ വെച്ചാല് റമദാൻ മാസമായിട്ട് സക്കാത്തിന് യാതൊരു ബന്ധവുമില്ല കേട്ടോ. അന്ന് എല്ലാവരും നോട്ട് ചെയ്തോളി. ഇത് സക്കാത്തിന് റമദാൻ മാസമായിട്ട് ഒരു പ്രത്യേക ബന്ധമുണ്ട് എന്നൊരു പൊതുധാരണ പലർക്കും ഉണ്ട്. എന്നാൽ അത് ശരിയല്ല. സക്കാത്തിന് ഒരു പ്രത്യേക കാലയളവ് പരിശുദ്ധ ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല. നേരെ മറിച്ച് കൊല്ലം തികയുക എന്നതാണ് മുതലിന്റെ വിഷയത്തിൽ സക്കാത്ത് നിർബന്ധമാകാനുള്ള നിബന്ധന. അപ്പോൾ എൻ്റെ കയ്യിൽ വന്ന കാശിന് കൊല്ലം തികയുന്നത് മുഹറം മാസത്തിലാണെങ്കിൽ മറ്റൊരുത്തൻ്റെ കയ്യിൽ വരുന്നതിന് കൊല്ലം തികയുക റജബിലായിരിക്കും. അങ്ങനല്ലേ? അങ്ങനെയാണല്ലോ. എൻ്റെ കയ്യിൽ വന്ന സ്വർണം, അതിലെന്ന ഞാൻ സൂക്ഷിച്ചു വെച്ച സ്വർണം, അത് ഞാൻ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ടൊരു കൊല്ലം തികയണം അന്ന് എൻ്റെ സക്കാത്ത്. അപ്പോഴാണ് ഞാൻ സക്കാത്ത് കൊടുക്കേണ്ടത്. അതേപോലെ സ്വർണത്തിനും വെള്ളിക്കും പകരം നിൽക്കുന്ന കാശ്, ആ കാശ് ഞാൻ സൂക്ഷിച്ചിട്ട് ഒരു കൊല്ലം സൂക്ഷിച്ചാൽ അതിന്റെ സക്കാത്ത് ഞാൻ കൊടുക്കണം. അതിന് റമദാന് കൊടുക്കാൻ എന്നിട്ട് നീട്ടിയേക്കാൻ പറ്റൂല, അത് ഹറാമാണ്. മനസ്സിലായോ? റജബിൽ കൊല്ലം തികഞ്ഞ ഒരാള് അല്ലെങ്കിൽ ഷഅബാനിൽ കൊല്ലം തികഞ്ഞ ഒരാള് അടുത്ത മാസം റമദാനല്ലേ, നമുക്ക് സക്കാത്ത് റമദാനിൽ കൊടുക്കാം എന്ന് പറഞ്ഞ് നീട്ടിവെച്ചാൽ രണ്ട് അപകടമുണ്ട്. ഒരു അപകടം അത് ഹറാമാണ് എന്നതാണ്, അതിന് കുറ്റക്കാരനാകും. അത് സക്കാത്തിന്റെ സമയമാവുകയും സക്കാത്ത് സ്വീകരിക്കാൻ പറ്റിയ അവകാശികളും കൊടുക്കാൻ പറ്റിയ മുതലും ഉണ്ടാവുകയും ചെയ്താൽ സക്കാത്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കുമ്പോ നീട്ടിവെക്കാൻ പാടില്ല. ഷഅബാനിൽ കൊല്ലം തികഞ്ഞാൽ ഷഅബാനിൽ സക്കാത്ത് കൊടുക്കണം. അങ്ങനെ കൊടുക്കാതെ വന്ന രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്നാമത്തെ പ്രശ്നം, കൊടുക്കാത്തത് നീട്ടിവെച്ചത് ഹറാമാണ്.
അപ്പൊ ഇനി നമ്മൾ കൊടുത്താലും ശരി, നീട്ടിവെച്ച കുറ്റം മാറൂല. കൊടുക്കല് കൊടുക്കാൻ നമ്മൾ എന്നും ബാധ്യസ്ഥനാണ്. അതേ സ്ഥാനത്ത് ഇനി എന്ന് കൊടുത്താലും നമ്മൾ നീട്ടിവെച്ച കുറ്റം മാറൂല. രണ്ടാമത്തെ ഒരു കാര്യം, അങ്ങനെ നീട്ടിവെച്ച സമയത്ത് നമ്മൾ റജബ് മാസത്തിൽ സക്കാത്തിന്റെ കൊല്ലം തികഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരായി. അന്ന് നമ്മൾ കൊടുത്തില്ല, റമദാനെ കൊടുക്കാന്നും പറഞ്ഞ് നീട്ടി. അങ്ങനെ നീട്ടിയപ്പോ ഷഅബാനിൽ അവിചാരിതമായി നമ്മുടെ മുതല് നഷ്ടപ്പെട്ടു പോയാൽ തീർച്ചയായും നമ്മൾ പകരം കൊടുക്കേണ്ടി വരും. ഇതൊക്കെ മനസ്സിലായോ? പകരം കൊടുക്കേണ്ടി വരും. കാരണം എന്താ? നമ്മുടെ ഉത്തരവാദിത്വത്തിൽ ആ സക്കാത്ത് പതിഞ്ഞു കഴിഞ്ഞു. കൊടുക്കേണ്ട സമയത്ത് കൊടുത്തില്ല, ഇപ്പൊ കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. അപ്പോ മുതല് അതിന്റെ ശേഷം നശിച്ചാലും നമ്മുടെ പെരടിയിൽ സക്കാത്തിന്റെ ബാധ്യത നിലനിൽക്കും. ഈ രണ്ട് പ്രശ്നം സക്കാത്ത് നീട്ടിവെക്കുമ്പോൾ ഉണ്ടാകും. അതുകൊണ്ട് സക്കാത്തിന് പരിശുദ്ധ റമദാനുമായി പ്രത്യേക ബന്ധമൊന്നുമില്ല. സക്കാത്തിന് ഓരോരുത്തരും അവരവരുടെ ധനത്തിന് കൊല്ലം തികയുന്ന സമയത്താണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി റമദാൻ കഴിഞ്ഞിട്ട് കൊല്ലം തികയുന്ന ആളുകൾക്ക് വേണമെങ്കിൽ നേരത്തെയാക്കി റമദാനിൽ കൊടുക്കാവുന്നതാണ്. അതേ സ്ഥാനത്ത് റമദാനിലാക്കാൻ വേണ്ടി ഒരു ദിവസം പോലും പിന്തിപ്പിക്കാൻ പാടില്ല എന്നതാണ് നിയമം. ഇപ്പൊ മനസ്സിലായോ? ആ ഇനി നമ്മൾ സ്വർണ്ണവെള്ളിക്ക് പകരമായി നമ്മുടെ നാട്ടിൽ സാധാരണ ഉപയോഗിച്ചു വരുന്ന കറൻസിയുടെ സക്കാത്തിലേക്ക് വരാം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ വില, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് സമാനമായ കാശ്. ഇന്നത്തെ വെള്ളിന്റെ വില ആർക്കറിയാം? ഏ ഇന്നത്തെ വെള്ളിയുടെ വില അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കണക്കൂട്ടി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയാകണമെങ്കിൽ എത്ര രൂപ വേണമെന്ന്. ഏ അതിപ്പോ ഇന്നത്തെ കണക്കൂട്ടിയിട്ട് കാര്യമില്ല, നമ്മൾക്ക് കൊല്ലം തികയണം അന്നത്തെ കണക്കാൻ എടുക്കണ്ടേ. ഞാൻ ഇപ്പൊ ഒരു ഉദാഹരണം പറയണം. ഏ നമുക്ക് കൊല്ലം തികയണ അന്ന് വെള്ളിന്റെ വില നോക്കുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിന്റെ വില നമ്മളെ കയ്യിൽ ഒരു വർഷം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണം. മനസ്സിലായോ? അപ്പൊ ഏകദേശം ഒരു മുപ്പതിനായിരം ഉറുപ്പ്യന്റെ ചോട വന്നാൽ ഇന്നത്തെ കണക്കിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ വില എത്തും. ഒരു ഇരുപത്തേഴായിരം ഇരുപത്തെട്ടായിരം ഉറുപ്പ്യൊക്കെ വന്നാൽ മതിയാവും. ഏഹ് അത് കൃത്യമായിട്ട് പറയണമെങ്കിൽ കൂട്ടി വെക്കണമല്ലോ. അത്ര വന്നാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ വില വരും. അത്ര കാശ് ഒരു വർഷം നമ്മുടെ ഉടമാവകാശത്തിൽ നിലനിന്നാൽ അതിന് സക്കാത്ത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എത്ര കൊടുക്കണം? രണ്ടര ശതമാനം. വെള്ളിയുടെ സക്കാത്ത്, സ്വർണത്തിന്റെ സക്കാത്ത്, വെള്ളി സ്വർണത്തിന്റെ പകരക്കാരനായ കറൻസിയുടെ സക്കാത്ത് എല്ലാം രണ്ടര ശതമാനം.
കണ്ടോ, രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. ഈ മൂന്നിനും, സ്വർണത്തിനും വെള്ളിക്കും കറൻസിക്കും സക്കാത്ത് ബാധകമാകണമെങ്കിൽ നമ്മൾ പറഞ്ഞ രണ്ട് നിബന്ധന. ഒന്ന്, നിസാബ് ഉണ്ടായിരിക്കണം. നിസാബ് എന്ന് പറഞ്ഞാൽ എന്താ? സക്കാത്ത് ബാധകമാകാൻ നിശ്ചയിക്കപ്പെട്ട അളവ്. അതാണ് വെള്ളിയുടേത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം, കറൻസിയുടേതും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം വെള്ളിയുടെ വിലക്ക് സമാനമായത്. ഏ അതുപോലെ സ്വർണത്തിൻ്റെത് എൺപത്തിയഞ്ച് ഗ്രാം. അതാണ് നിസാബ്. അതുണ്ടെങ്കിലേ സക്കാത്തുള്ളൂ, അതിൽ താഴെയാണെങ്കിൽ സക്കാത്തില്ല. ഇനി രണ്ടാമത്തത് ഹൗലാനുൽ ഹൗല് എന്ന് പറയും. അതായത് അത് നമ്മുടെ ഉടമാവകാശത്തിൽ വന്നിട്ട് കൊല്ലം പൂർത്തിയാക്കണം. കണ്ടോ, ഉടമാവകാശത്തിൽ വന്നിട്ട് ഒരു വർഷം പൂർത്തിയാകണം. ഒരു വർഷം പൂർത്തിയാകുന്ന സമയത്താണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഈ രണ്ട് നിബന്ധനകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സക്കാത്ത് കൊടുക്കൽ ബാധ്യത ആയി, അങ്ങനെ സക്കാത്ത് കൊടുക്കേണ്ടി വരും. ഇനിയാണ് നമുക്ക് സമ്പത്ത് സൂക്ഷിക്കുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഏ പൈസ സൂക്ഷിക്കുന്ന ഡിപ്പോസിറ്റുകൾ, ഏ അതുപോലെ തന്നെ കുറി, ഏ അതുപോലെ പ്രൊവിഡന്റ് ഫണ്ട് തുടങ്ങിയ നമ്മുടെ ക്യാഷ് സൂക്ഷിക്കുന്ന പല സംവിധാനങ്ങളും നാട്ടിൽ ഉണ്ട്. ഇങ്ങനെയുള്ള ആ സംവിധാനങ്ങളിലെല്ലാം നമ്മൾ മാസം മാസം അല്ലെങ്കിൽ ആഴ്ചയിൽ നിശ്ചിത തുക നിക്ഷേപിച്ചു വരികയാണ്. അങ്ങനെ നിക്ഷേപിച്ചു വന്ന തുകക്ക് നിസാബ് എത്തിയിട്ട് ഒരു കൊല്ലം തികയുന്നത് എപ്പോഴാണോ അപ്പോൾ ആ നിസാബ് എത്തിയതിന്റെ സക്കാത്ത് കൊടുക്കൽ ബാധ്യതയായി. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഏ എന്നോടൊന്ന് നിങ്ങൾ ശേഖരിച്ചെങ്കിലേ ഈ ക്ലാസ് ഒരു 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 നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ എനിക്ക് സാധിക്കുള്ളൂ. അതായത് എങ്ങനെ ശേഖരിക്കണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ കണക്കൊക്കെ നിങ്ങൾ കൂട്ടിത്തരിക. ഏ ഇപ്പൊ നമ്മൾ ഒരു ഉദാഹരണം പറയാം. ഏ മാസത്തിൽ ഒരാൾ പതിനായിരം രൂപ വീതം ഒരു കുറിയിൽ നിക്ഷേപിക്കുന്നു. ഏ അപ്പൊ എന്നാണ് കുറി തുടങ്ങിയത്? കഴിഞ്ഞ റബീഉൽ അവ്വൽ. കണക്ക് ശ്രദ്ധിക്കണം, ഡിസംബറിൽ നല്ലെന്ന് പറയേണ്ടത്. ചന്ദ്രവർഷപ്രകാരം കണക്കിട്ടണമെങ്കിൽ റബീഉൽ അവ്വൽ പത്തിന് അയാള് എന്താക്കുന്നു, ഒരു കുറി സ്റ്റാർട്ട് ചെയ്യണം. അതിൽ പതിനായിരം ഉറുപ്പ്യ നിക്ഷേപിച്ചു. രണ്ടാമത്തെ റബീഉൽ അവ്വൽ പത്തിന് വീണ്ടും പതിനായിരം നിക്ഷേപിച്ചു. ഇരുപതിനായിരം രൂപയായി. നിസാബ് അയക്കണോ അല്ലേ? ഇരുപതിനായിരം ഉറുപ്പ്യ ആയാലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിന്റെ വില അയക്കണോ? ആയോ? ഇല്ല, ആയിട്ടില്ല. ഏ അപ്പോ മൂന്നാമത്തെ മാസം നിക്ഷേപിച്ചു വീണ്ടും പതിനായിരം, ഇപ്പൊ മുപ്പതിനായിരം ആയില്ലേ? അതെ, ഇപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി വെള്ളിന്റെ വില ആയോ? ഇപ്പൊ നിസാബില്ലേ?
മൂന്നാമത്തെ മാസം നിക്ഷേപിച്ചപ്പോ നിസാബായില്ലേ? ആയി, നിസാബായി. നിസാബിന് നമ്മൾ എത്രയാ പറഞ്ഞിരുന്നത്? അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ വില കണക്കൂട്ടിയാൽ മുപ്പതിനായിരത്തിൽ താഴെ ഇപ്പൊ വരുള്ളൂ. അപ്പൊ നിസാബായി. മൂന്നാമത്തെ മാസം എന്ന് പറഞ്ഞാൽ റബിയുൽ അവ്വൽ ഒന്ന്, റബിയുൽ ആഖിർ രണ്ട്, ജുമാദൽ ഊല മൂന്ന്, അല്ലേ? അപ്പൊ ജുമാദൽ ഊല പത്തിന്റെ അന്നാണ് ഇയാൾക്ക് മുപ്പതിനായിരം ഉറുപ്പിക, അതായത് നിസാബ് തികഞ്ഞിട്ടുള്ളത്. ഇനി ഈ നിസാബ് അവന്റെ ഉടമാവകാശത്തിൽ ഒരു വർഷം തികയുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഒരു വർഷം തികയലപ്പോഴാ? അടുത്ത വർഷത്തെ റബിയുൽ അവ്വലിൽ തികഞ്ഞിട്ടില്ല. റബിയുൽ അവ്വലിൽ പതിനായിരം ഉറുപ്പിയൊക്കെ കൊല്ലം തികഞ്ഞിട്ടുള്ളൂ, അല്ലേ? അതേപോലെ റബിയുൽ ആഖിറിലോ ഇരുപതിനായിരം ഉറുപ്പിയൊക്കെ കൊല്ലം തികഞ്ഞിട്ടുള്ളൂ. ജുമാദുൽ ഊല ആയപ്പോ മുപ്പതിനായിരം ഉറുപ്പ്യക്ക്, അതായത് നിസാബിന് കൊല്ലം തികഞ്ഞു. അപ്പൊ മുപ്പതിനായിരം ഉറുപ്പ്യന്റെ സക്കാത്ത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനായി. നിങ്ങൾക്ക് മനസ്സിലായോ? ഏ മുപ്പതിനായിരം ഉറുപ്പ്യക്ക് സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനായി. ശരിക്കും ശ്രദ്ധിച്ചോല്ലോ കേട്ടോ. ആ അതിന്റെ അടിസ്ഥാന നിയമങ്ങളും പ്രായോഗിക രീതിയും രണ്ടും ഞാൻ പറയും ഇൻഷാ അല്ലാഹ്. അപ്പോ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് വേറൊരു കാര്യം നമ്മൾ നോക്കുക. ജമാഅത്തുൽ ഊലയിൽ മുപ്പതിനായിരം ഉറുപ്പ്യന്റെ നിസാബ് സക്കാത്തും കൊടുത്തു. ജമാഅത്തുൽ ഊലയിൽ മുപ്പതിനായിരം ഉറുപ്പ്യക്ക് സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനായി, അതിന്റെ സക്കാത്ത് കൊടുത്തു. അടുത്ത കൊല്ലമുള്ളത്. എന്നാൽ ഇനി ജുമാദുൽ ഉഖ്റ അടുത്ത മാസം വന്നപ്പോ ഓന്റെ നാൽപ്പതിനായിരം ഉറുപ്പ്യക്കാണ് ഇപ്പൊ എന്താക്കിയത്, കൊല്ലം തികഞ്ഞത്. അതിലേ ഇപ്പൊ നാൽപ്പതിനായിരം ഉറുപ്പ്യക്ക് കൊല്ലം തികഞ്ഞില്ലേ? ഒരു മാസം കൂടി മുന്നോട്ട് ഇങ്ങിയപ്പോ നാൽപ്പതിനായിരം ഉറുപ്പ്യക്ക് എന്തായി, കൊല്ലം തികഞ്ഞു. നാൽപ്പതിനായിരം ഉറുപ്പ്യയിൽ മുപ്പതിനായിരം ഉറുപ്പ്യന്റെ സക്കാത്ത് നേരത്തെ കൊല്ലം തികഞ്ഞപ്പോ കൊടുത്തതാ. പതിനായിരം ഉറുപ്പ്യന്റെ സക്കാത്താണ് ഇപ്പൊ കൊടുക്കാൻ ബാക്കി. അപ്പൊ ഈ മാസവും പതിനായിരം ഉറുപ്പ്യന്റെ സക്കാത്ത് കൂടി കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം നിസാബ് എത്തിയതിന്റെ ശേഷം കൊല്ലം തികയുന്ന ഏത് സംഖ്യക്കും സക്കാത്ത് കൊടുക്കാൻ ബാധ്യത വരും. അപ്പൊ മുപ്പതിനായിരം രൂപന്റെ സക്കാത്ത് ജമാദുൽ അവ്വലിൽ കൊടുത്തെങ്കിൽ ശേഷിക്കുന്ന പതിനായിരം രൂപന്റെ സക്കാത്ത് ജമാദുൽ ആഖിറിൽ കൊടുക്കേണ്ടി വരും. അപ്പൊ മാസം മാസം ഡിപ്പോസിറ്റ് വരുന്ന ഇത്തരം സംവിധാനങ്ങളിൽ നിസാബിന് കൊല്ലം തികഞ്ഞതിന്റെ ശേഷം വരുന്ന ഓരോ അധിക ഡിപ്പോസിറ്റിനും പ്രീമിയത്തിനും ആ ഓരോ മാസത്തിലും സക്കാത്ത് കൊടുക്കാനുള്ള ബാധ്യത വരും. ഞാൻ പറഞ്ഞ സംഗതി നിങ്ങൾക്ക് മനസ്സിലായോ? ഏ അത് മനസ്സിലായെങ്കിൽ ഞാനൊരു പ്രായോഗിക രീതി വേറൊന്നുണ്ട് പറഞ്ഞുതരാം. ആ എല്ലാം രണ്ടര ശതമാനം സക്കാത്ത് പറയുമ്പോ നമ്മളിപ്പറഞ്ഞ സക്കാത്തൊക്കെ രണ്ടര ശതമാനമാണ്. ഏഹ് അതിലിപ്പോ വ്യത്യാസം വരിക, ജീവികളുടെ സക്കാത്തുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഭക്ഷ്യധാന്യങ്ങളുടെ സക്കാത്തുണ്ട്, പഴവർഗ്ഗങ്ങളായ കാരക്ക മുന്തിരിയുടെ സക്കാത്തുണ്ട്. ഇതിൽ മാത്രമേ അളവ് വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം രണ്ടര ശതമാനം. ഏഹ് പിന്നെ വേറൊരു സംഗതി കൊണ്ട് റിക്കാസിന്റെ സക്കാത്തുണ്ട്, അതിലും വരും ചിലപ്പോൾ ഒരു അഞ്ചിലൊന്ന് എന്നുള്ള രീതി വരും, ഇരുപത് ശതമാനം സക്കാത്ത് വരും. ഏഹ് ആ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ?
അപ്പോ ഇവിടെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം തീർത്തിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്തേക്ക് പോകാം. ഇവിടുത്തെ പ്രശ്നം എന്താ? ഓരോ മാസവും പതിനായിരം രൂപന്റെ സക്കാത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാ. മനസ്സിലാണ്ടോ? ഓരോ മാസവും പതിനായിരം രൂപന്റെ സക്കാത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ ബുദ്ധിമുട്ട് മാറ്റാൻ നമുക്ക് ഒരു പ്രായോഗിക രീതി അവിടെ സ്വീകരിക്കാം. അതെന്താ? ഈ മുപ്പതിനായിരം രൂപക്ക് കൊല്ലം തികഞ്ഞ അന്ന് നമ്മൾ സക്കാത്ത് കൊടുക്കുമ്പം അടുത്ത ഒരു വർഷത്തേക്ക് നമ്മൾ ആ കുറിയിൽ നിക്ഷേപിക്കാൻ പോകുന്ന സംഖ്യ കണക്കൂട്ടിയിട്ട്, ഏഹ് അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് നിക്ഷേപിച്ച് കഴിഞ്ഞ സംഖ്യ, നിക്ഷേപിക്കാൻ പോണതല്ല, ഇപ്പൊ നിക്ഷേപിച്ച് കഴിഞ്ഞിട്ട് കൊല്ലം തികയാത്ത കുറെ സംഖ്യ ഉണ്ടാവുമല്ലോ. മുപ്പതിനായിരം റുപ്യക്കല്ലേ കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ പത പതിനഞ്ച് മാസം കഴിഞ്ഞു, ഒന്നര ലക്ഷം, പതിനഞ്ച് മാസം കഴിഞ്ഞാൽ നമ്മൾ ഒന്നര ലക്ഷം റുപ്യയിൽ നിക്ഷേപിച്ചിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾക്ക് കണക്ക് മനസ്സിലാവണ്ട? ഈ ഞായറാഴ്ച ഞായറാഴ്ച സ്കൂളിലും വെള്ളിയാഴ്ച വെള്ളിയാഴ്ച മദ്രസയിലും പോയി അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏ ആ ആ ആ അത് ശരി. ആ കണക്ക് ശരിക്കും നോക്കി നിങ്ങൾ എന്തായിപ്പോ? ഏ പതിനഞ്ച് മാസം എന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ ഓൻ നിക്ഷേപിച്ചു. പക്ഷേ സക്കാത്ത് നിർബന്ധമായത് മുപ്പതിനായിരം രൂപക്ക് മാത്രമാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് സക്കാത്ത് നിർബന്ധമായിട്ടില്ല. അതിന് കാരണം എന്താ? അതിന് കൊല്ലം തികഞ്ഞിട്ടില്ല എന്നുള്ളതാ. അപ്പൊ അടുത്ത മാസമായപ്പോ അടുത്ത പതിനായിരത്തിന് കൊല്ലം തികഞ്ഞു. പിറ്റത്തെ മാസമായപ്പോ ഒരു പതിനായിരത്തിനും കൂടി കൊല്ലം തികഞ്ഞു. അടുത്ത മാസമായപ്പോ വീണ്ടും പതിനായിരത്തിന് കൊല്ലം തികഞ്ഞു. അങ്ങനെ ഓരോ മാസം വരുമ്പോഴും ആ മാസത്തെ പതിനായിരത്തിന് ഇങ്ങനെ കൊല്ലം തികഞ്ഞ് തികഞ്ഞ് വരികയാണ്. അപ്പൊ അതിനൊക്കെ സക്കാത്ത് കൊടുക്കണം, ആ മാസം മാസം കൊടുക്കണം. അത് മാസം മാസം സക്കാത്ത് കൊടുക്കണത് ഒഴിവാക്കാനുള്ള വഴി അപ്പൊ പറയാൻ പോണത്. അതെന്താ? നമ്മൾ ഈ നിക്ഷേപിച്ചു കഴിഞ്ഞ ഒരു വർഷത്തേക്കുള്ള കാശ് ഏ അത് അടുത്ത ഈ അടുത്ത ഒരു വർഷം തികയുന്നത് വരെയുള്ള ഈ ഒരു വർഷത്തിന്റെ ഉള്ളിൽ വന്ന ആ സക്കാത്ത് നമ്മൾ നേരത്തെ കൊടുക്കുക, മുൻകൂട്ടി സക്കാത്ത് കൊടുക്കുക. അങ്ങനെ മുഅജ്ജലത്തായ സക്കാത്തിന്റെ ഒരു പണിയുണ്ട്. ഏഹ് കൊല്ലം തികയണതിന്റെ മുമ്പ് എന്താക്കുക? ആ കൊല്ലത്തിലെ സക്കാത്ത് കൊടുക്കുക. രണ്ടാമത്തെ കൊല്ലത്തെ സക്കാത്ത് ഇങ്ങോട്ട് മുന്തിക്കാൻ പറ്റൂല. ഈ ഒരു കൊല്ലത്തിന്റെ ഇടക്കുള്ളത് കൊല്ലം തികയണതിന് മുമ്പ് എന്താക്കുക? കൊടുക്കുക. അപ്പൊ ഈ ഒരു വർഷത്തിന്റെ ഇടയിലുള്ള സക്കാത്ത് നമുക്ക് എന്താക്കുക? ഈ മുപ്പതിനായിരത്തിന്റെ കൂടെ ഇങ്ങോട്ട് മുന്തിച്ച് കണക്ക് കൂട്ടിയിട്ട് എത്ര വരും നോക്കിയിട്ടാണ് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോ കൊല്ലം തികഞ്ഞ പിന്നെ മുപ്പതിനായിരത്തിന്റെ കൊല്ലം തികഞ്ഞ അന്ന് മുതൽ അടുത്ത ആ വർഷം വരെയുള്ള അടുത്ത ആ മാസം വരെയുള്ള പന്ത്രണ്ട് മാസത്തെ സക്കാത്ത് എന്താക്കുക? ഇതിന്റെ കൂടെ മുൻകൂട്ടി അങ്ങ് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് മാസം മാസം സക്കാത്ത് കൊടുക്കേണ്ട അവസ്ഥ വരുന്നില്ല. പിന്നെ അടുത്തൊല്ലം ആലോചിച്ചാൽ മതി. അതാണ് അതിന്റെ പ്രായോഗിക രീതി. ഇനി കുറഞ്ഞ മാസത്തേക്ക് മാത്രം മുൻകൂട്ടി അങ്ങനെയും കൊടുക്കാം. ആറ് മാസത്തെ സക്കാത്ത് കൊടുക്കുന്ന പിന്നെ ആറ് മാസം കഴിഞ്ഞിട്ട് ആലോചിക്കേണ്ടി വരും. അപ്പൊ അടിസ്ഥാനപരമായി അവിടെ വർഷം തികയുന്ന ആ സമയത്താണ് ഓരോ പതിനായിരത്തിനും സക്കാത്ത് നിർബന്ധമാകുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇൻഷാ അള്ളാ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദ്യോത്തര സമയത്ത് ചോദിക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ചില ആളുകൾ ചോദിക്കുന്നു ശമ്പളത്തിന്റെ സക്കാത്തോൻ.
ശമ്പളത്തിന്റെ സക്കാത്ത്, വാടകയുടെ സക്കാത്ത്, ഇതിനൊക്കെ എത്രയാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് ചില ആൾക്കാർ ചോദിക്കണം. ഞാനിപ്പോ പറഞ്ഞ കാര്യം എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? ഒരു വർഷം സൂക്ഷിച്ചു വെച്ച കാശിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഞാൻ പറഞ്ഞ നിയമത ഒരു വർഷം സൂക്ഷിച്ചു വെച്ച കാശിനാണ് എന്ത് കൊടുക്കേണ്ടത്? സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ശമ്പളത്തിന് സക്കാത്തുണ്ടോ? ഉണ്ടോ? ശമ്പളത്തിന്റെ സക്കാത്തിന്റെ ഒരു പ്രത്യേക സക്കാത്ത് ഉണ്ടാവൂല. ശമ്പളം കിട്ടിയ കാശ് ഒരാൾ ഒരു വർഷം സൂക്ഷിച്ചു എന്നിരിക്കട്ടെ, എന്നാ അതിന് കൊല്ലം കഴിഞ്ഞാൽ സക്കാത്ത് കൊടുക്കേണ്ടി വരും. അത് ശമ്പളം കിട്ടിയതുകൊണ്ടല്ല, പിന്നെന്തുകൊണ്ടാ? ഒരു വർഷം സൂക്ഷിച്ചു വെച്ചതുകൊണ്ടാ. അത് ഏത് വിധേന വന്ന മുതലാണെങ്കിലും ഒരാളുടെ ഉടമാവകാശത്തിൽ വന്ന മുതല് ഒരു വർഷം സൂക്ഷിച്ചു വെച്ചാൽ അതിന് സക്കാത്ത് കൊടുക്കേണ്ടി വരും. അത് വാടക ഇനത്തിൽ കിട്ടിയതായാലും കച്ചവടത്തിൽ നിന്ന് കിട്ടിയതാണെങ്കിലും ശമ്പളത്തിൽ നിന്ന് കിട്ടിയതാണെങ്കിലും വെറുതെ കൊടുത്തതാണെങ്കിലും എന്തായാലും കൊല്ലം തികയുമ്പോൾ സക്കാത്ത് കൊടുക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പോ ഒരാൾക്ക് കിട്ടിയ ശമ്പളം, അയാള് മാസം ശമ്പളം കിട്ടണം ഇരുപത്തയ്യായിരം റുപ്യ, ആ ശമ്പളം മൂപ്പരങ്ങനെ എടുത്തെടുത്ത് പോണ പല പരിപാടിക്കും അതിന് സക്കാത്ത് ഉണ്ടാവൂല. അതേ സ്ഥാനത്ത് ഇരുപത്തി അയ്യായിരം റുപ്യ ശമ്പളം കിട്ടുമ്പോ പതിനൈ പതിനായിരം റുപ്യ അയാൾ ചെലവിനെടുക്കണ്, ബാക്കി പതിനയ്യായിരം റുപ്യ അയാൾ സൂക്ഷിച്ചു വെക്കണ്. അങ്ങനെ കൊല്ലം തികഞ്ഞ അന്ന് മുതൽ, കൊല്ല നിസാബെത്തിയിട്ട് കൊല്ലം തികഞ്ഞ അന്ന് മുതൽ അതിന് സക്കാത്ത് കൊടുക്കേണ്ടി വരും. അതിപ്പോ ഞാൻ കുറിയുടെ ഉദാഹരണം പറഞ്ഞില്ലേ, അതേമാതിരി തന്നെ എവിടെയും വരിക. അത് എടുത്തു വെക്കണേനാ സക്കാത്ത്, അല്ലാതെ ശമ്പളം കിട്ടണേന് പറഞ്ഞിട്ടൊരു സക്കാത്തില്ല. മനസ്സിലായോ? അതങ്ങനെ. അപ്പോ ഇങ്ങനെ സമ്പത്ത് സംഭരിച്ചു വെക്കുന്ന, കാശ് സൂക്ഷിച്ചു വെക്കുന്ന ഏത് സംവിധാനങ്ങളുണ്ടെങ്കിലും അതിലെല്ലാം സക്കാത്ത് ബാധകമാകുന്ന രീതിയാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കണക്ക് നോക്കിയിട്ട് അതിന്റെ സക്കാത്ത് കൊടുക്കേണ്ടി വരും. എത്രയായാലും കൊടുക്കേണ്ട സക്കാത്ത് രണ്ടര ശതമാനമാണ്. കൊടുക്കേണ്ടത് രണ്ടര ശതമാനം, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോ ഒരു ലക്ഷം രൂപ ഒരു വർഷം ഒരാൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എത്ര രൂപ സക്കാത്ത് കൊടുക്കണം? ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സക്കാത്ത് കൊടുക്കണം, അല്ലേ? അതിനിടക്ക് ഒരു ചോദ്യം വന്നതാണ്, കടം കൊടുത്ത കാശിന് സക്കാത്തുണ്ടോ? അതൊരു ചോദ്യമാണ്. ഞാനിപ്പോ പറഞ്ഞതിൽ അതിൻ്റെയൊക്കെ ഉത്തരമുണ്ട്. ഞാൻ പറഞ്ഞ എന്താ? ഒരാളുടെ ഉടമാവകാശത്തിലുള്ള മുതൽ, ഉടമാവകാശത്തിലുള്ള മുതൽ അതിന് നിസാബുണ്ടാകുകയും ആ നിസാബിന് ഒരു വർഷം തികയുകയും ചെയ്താൽ അതിന് സക്കാത്ത് കൊടുക്കേണ്ടി വരും. അങ്ങനല്ലേ ഞാൻ പറഞ്ഞത്? നമ്മൾ എൻ്റെ കയ്യിലുള്ള ഒരു ലക്ഷം രൂപ ഞാൻ മറ്റൊരാൾക്ക് കടം കൊടുത്തത് കൊണ്ട് എൻ്റെ ഉടമാവകാശം ഇല്ലാതെയാകുമോ? ആ ഒരു ലക്ഷത്തിൽ ഇല്ലാതെയാവുമോ? ആ ഒരു ലക്ഷം പോയാലും സമാനമായ ഒരു ലക്ഷം രൂപ അയാൾ എനിക്ക് തിരിച്ചു തരാൻ ബാധ്യസ്ഥനാണ്. അപ്പോ സത്യത്തിൽ എൻ്റെ ഒരു ലക്ഷം എന്ന ആ സംഖ്യയോട് എനിക്കുള്ള ഉടമാവകാശം എന്നിൽ നിന്ന് നീങ്ങുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിന് സക്കാത്ത് കൊടുക്കേണ്ടി വരും.
ഏ കടം വാങ്ങിയ ആള് ആ വാങ്ങിയ കടം എടുക്കാതെ ഒരു കൊല്ലം സൂക്ഷിച്ചാലോ അതിന് അയാളും കൊടുക്കേണ്ടി വരും സക്കാത്ത്. അപ്പൊ ഒരു ഒരു ലക്ഷത്തിന് രണ്ടാൾ സക്കാത്ത് കൊടുക്കേണ്ട അവസ്ഥയാണത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? കീശേരി ഉസ്താദിന്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം റുപ്യ കടം വാങ്ങി. അപ്പോ ഞാൻ സമ്പത്ത് ഞാൻ ഞാനാണ്ട് കൊടുത്തപ്പോഴും ആ കാശ് എന്റേതാണല്ലോ. ഒരു കൊല്ലം അത് നമ്മളെ കീശേരി ഉസ്താദിന്റെ കയ്യിൽ നിന്നാലും ഞാനതിന് സക്കാത്ത് കൊടുക്കേണ്ടി വരും. അതേ സ്ഥാനത്ത് കീശേരി എന്താക്കിയാ നിങ്ങള്? മൂപ്പർ എന്തോ ഒരു പരിപാടിക്ക് വേണ്ടി എന്തോ ഒരു ആവശ്യത്തിന് കടം വാങ്ങിയത് ചെയ്യുന്നു. പിന്നെ നോക്കുമ്പോ ആ ആവശ്യം അപ്പോണ്ട് വേണ്ടി വന്നില്ല. എന്നാൽ ഇപ്പൊ ചിലപ്പോ ആവശ്യം വരും ആവശ്യം വരും എന്നുള്ള നിലക്ക് ഇങ്ങനെ നിന്നപ്പോ മൂപ്പര പൈസ എടുക്കാതെ അവിടെ വെച്ച് ആവശ്യം വരുമ്പോ എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇനി എന്താ തിരിച്ചു കൊടുക്കാൻ നിലക്ക് വെച്ച് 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 ഒരു കൊല്ലാണ്ട് തേനെ ഇതാ അതിന്റെ സക്കാത്ത് മൂപ്പരും കൊടുക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ആ ഇനി ഞാനിപ്പോ പറഞ്ഞൊരു ഒരു ഒരു പൊതു നിയമമുണ്ട്. എന്താ? സൂക്ഷിച്ചു വെച്ച സ്വത്തിന് സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ കടമുള്ളത് കൊണ്ട് ആ സക്കാത്ത് ഒഴിവാകുന്നതല്ല. കടമുള്ളത് കൊണ്ട് ആ സക്കാത്ത് ഒഴിവാകുന്നതല്ല. കടമുള്ളത് കൊണ്ട് കടം വേറെ വീട്ടേണ്ടി വരും. പക്ഷെ സ്വത്ത് സൂക്ഷിച്ചു വെച്ചാൽ അതിന് സക്കാത്ത് കൊടുക്കേണ്ടി വരും. അപ്പോ സൂക്ഷിച്ചു വെക്കണതിന് പകരം കൊല്ലം തികയണതിന് മുമ്പ് ആ സ്വത്തെടുത്ത് കടം വീട്ടിയാൽ മതി. എന്നാ പിന്നെ സക്കാത്തും വരൂല, കടം വീട്ടാത്ത പ്രശ്നം ഉണ്ടാവൂല കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കുക.